പരിശുദ്ധ ഖുർആനിലെ ഒരു കുഞ്ഞൻ സൂറത്ത്, വളരെ ചെറിയ സൂറത്ത്, മൂന്നായത്ത് മാത്രമുള്ളൊരു സൂറത്ത്. എന്നാലോ ഈ സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടമാണ്. ഈ സൂറത്തിനെ പറ്റി മുത്തുനബി തങ്ങൾ പറയുക, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ എനിക്കെത്രത്തോളം മഹത്വമുണ്ടോ അതിനേക്കാൾ മഹത്വമുണ്ട് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുടെ കൂട്ടത്തിൽ ഈ ഒരു ചെറിയ സൂറത്തിന് എന്ന്. അപ്പോൾ ആ സൂറത്തിൻ്റെ പവർ എത്ര ഉണ്ടാവും? ഈ സൂറത്ത് പതിവാക്കുന്നവരുടെ ജീവിതം തന്നെ പച്ച പിടിച്ചു കിട്ടുമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പറയുന്നതായ മഹത്തായൊരു സൂറത്ത് നമുക്ക് പഠിക്കാം, ജീവിതത്തിൽ പതിവാക്കാം. ആയിഷാ ബീവി പറയുന്നുണ്ട്, ഈ ഒരു സൂറത്ത് ഇറങ്ങിയതിനു ശേഷം മുത്തുനബി തങ്ങൾ ഈ തസ്ബീഹ് ചൊല്ലാത്ത ഒരൊറ്റ ദിവസം ഉണ്ടായിരുന്നില്ല എന്ന്, ഈ ഒരു ദിക്ർ ചൊല്ലാത്ത ഒരൊറ്റ ദിവസവും ഉണ്ടായിട്ടില്ല എന്ന്. പരിശുദ്ധ ഖുർആനിൽ അവസാനമായി മുഴുവനായി അവതരിച്ച ചെറിയ സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കുന്നവർ നഷ്ടപ്പെടൂല. ഇത് പതിവാക്കുന്നവരുടെ കച്ചവടത്തിലും അതുപോലെ ബിസിനസ്സിലും അവരുടെ ജോലിയിലും വരുമാനത്തിലും അവരുടെ കുടുംബത്തിലും മക്കളിലും ഭാര്യയിലും ഭർത്താവിലുമെല്ലാം വിജയവും ഫത്തഹും ഉണ്ടാകാൻ കാരണമായി തീരുന്ന ചെറിയൊരു സൂറത്ത് അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, കരളിൻ്റെ കഷ്ണങ്ങളായ സ്നേഹജനങ്ങൾ, അള്ളാഹു എല്ലാവരുടെയും കൽബിൻ്റെ നല്ല നല്ല മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. പലപ്പോഴും ദ്വാരക്കാൻ ഏൽപ്പിക്കുന്ന പല ആവശ്യങ്ങളും ഉണ്ട്. അള്ളാഹു എല്ലാം നല്ല രൂപത്തിൽ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഒരു കുഞ്ഞൻ സൂറത്ത് ഇന്ന് നമുക്ക് പഠിക്കാം. ഒരു കുഞ്ഞൻ വളരെ ചെറിയൊരു സൂറത്ത്, മൂന്നായത്ത് മാത്രമുള്ളൊരു സൂറത്ത്. ഈ സൂറത്ത് പഠിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. എങ്ങനെയെങ്കിലുമൊക്കെ പച്ച പിടിച്ച് കിട്ടാം അല്ലേ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് പച്ച പിടിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ജീവിതം കുടുംബജീവിതം ആയിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ നമ്മുടെ കച്ചവട മേഖലകളായിക്കൊള്ളട്ടെ, ജോലി ആയിക്കൊള്ളട്ടെ, സാമ്പത്തിക മേഖലകളായിക്കൊള്ളട്ടെ, ഏത് വിഷയമായിക്കൊള്ളട്ടെ, നമ്മൾ ചെയ്യുന്നതൊക്കെ ഒന്ന് പച്ച പിടിച്ച് കിട്ടണം. പ്രശ്നങ്ങളൊന്നുമില്ലാതെ, പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല റാഹത്തായി സക്സസ് ആയി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അതിന് പറ്റുന്ന ഒരു സൂറത്ത് നമുക്ക് കിട്ടിയാലോ? വലിയ സൂറത്തൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നിരന്തരം പതിവാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെന്ന് വരും. എന്നാൽ ചെറിയ സൂറത്ത്, നമുക്ക് അറിയുന്ന സൂറത്തുകളാവുമ്പോൾ നമുക്ക് എപ്പോഴും ഓതാനും അതുപോലെ തന്നെ പതിവാക്കാനും നമുക്ക് എന്ത് ചെയ്യും, ചാൻസ് കിട്ടും, അവസരം കിട്ടും ഇൻഷാ അല്ലാ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഏതാണ് സൂറത്ത് എന്ന് തന്നെ ഞാൻ ആദ്യം പറഞ്ഞുതരാം. സൂറത്തു നസ്ർ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന മൂന്നായത്ത് മാത്രമുള്ളൊരു സൂറത്ത്. ഇദാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. സദഖല്ലാഹ്. ഈ ഒരു സൂറത്ത് നമുക്കൊക്കെ അറിയുന്നതാണ്, മൂന്നായത്ത് മാത്രമേ ഉള്ളൂ. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അല്ലേ? അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മൾ ഓതിയാൽ കിട്ടുന്ന നേട്ടവും അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും, ഈ സൂറത്ത് നിശ്ചിത എണ്ണം ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ ചുരുക്കി നമുക്കൊന്ന് മനസ്സിലാക്കാം. അള്ളാഹുവെ, ഞങ്ങൾക്ക് ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. സൂറത്തു നസ്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ വിജയം നൽകി മക്കം ഫത്തഹ് അല്ലേ? മക്ക വിജയം നൽകി. ആ വിജയം നൽകിയതിന് ശേഷം പരിശുദ്ധ ഖുർആനിൽ അവസാനമായി പൂർണ്ണമായി അവതരിച്ച സൂറത്താണ് സൂറത്ത് നസ്ർ. ചില സൂറത്തുകൾ മുഴുവനായിട്ട് അവതരിച്ചിട്ടുണ്ട്. ഖുർആൻ എല്ലാം അങ്ങനെയല്ല. ഇപ്പോൾ സൂറത്തുൽ ബക്കറ, ബക്കറ ഒന്നിച്ച് മുഴുവനായിട്ട് ഇറങ്ങിയതല്ല, പല ഘട്ടങ്ങളായിട്ട് പല ഭാഗങ്ങളായിട്ട് പല സ്ഥലങ്ങളിൽ വെച്ചൊക്കെ ഇറങ്ങിയതാണ് സൂറത്തുൽ ബക്കറ. ആലി ഇമ്രാൻ, സൂറത്തുൽ നിസാ, ചെറിയ ചെറിയ സൂറത്തുകളും അക്കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഒരുപാട് സൂറത്തുകൾ പല വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ ഇറങ്ങിയതാണ്. എന്നാൽ ചില സൂറത്തുകൾ ഒറ്റ പ്രാവശ്യമായിട്ട് ഒറ്റ തവണയായിട്ട് ഇറങ്ങിയ സൂറത്തുകളുണ്ട്. ഒരു ആ സൂറത്ത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങനത്തെ സൂറത്തുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് സൂറത്തു നസ്ർ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് വിശദീകരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, സൂറത്തു നസ്ർ അത് ഒറ്റ തവണയായിട്ട് നിസ് അതായത് മക്കം ഫതഹിന് ശേഷം പരിശുദ്ധ ഖുർആന്റെ അവസാന ഭാഗങ്ങൾ ഇറങ്ങുമ്പോൾ അവസാനത്തെ ഭാഗങ്ങളിൽ ഒറ്റയായിട്ടിറങ്ങിയ സൂറത്ത്, ലാസ്റ്റത്തെ സൂറത്താണിത്, സൂറത്തു നസ്ർ. മുത്തുനബി തങ്ങളുടെ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നറിയിച്ചു കൊടുക്കാൻ കൂടിയിട്ടാണ് സൂറത്തു നസ്ർ അവതരിച്ചത് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂറത്തു നസ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ സൂറത്തു നസ്റിന്റെ പ്രത്യേകത ഹദീസുകളിൽ കാണാം. മുത്തുനബി തങ്ങൾ പറയുകയാണ്, മറ്റ് അമ്പിയാക്കളുണ്ടല്ലോ, ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് വന്നിട്ടുണ്ട്. ഈ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ എനിക്കുള്ള സ്ഥാനം പോലെയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ കൂട്ടത്തിൽ സൂറത്തു നസറിനുള്ള സ്ഥാനം. നോക്കുക, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ എനിക്കുള്ള സ്ഥാനം പോലെയാണ്, മുത്തുനബി തങ്ങൾക്കുള്ള സ്ഥാനം പോലെയാണ് പരിശുദ്ധ ഖുർആനിന്റെ നൂറ്റി പതിനാല് സൂറത്തുകളുടെ കൂട്ടത്തിൽ സൂറത്തു നസറിനുള്ള സ്ഥാനം എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പോൾ അത്രയും പവർഫുള്ളായ ഒരു സൂറത്താണ്. മൂന്നായത്തല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണ്ട, മാറ്റി നിർത്തണ്ട. നമ്മുടെ ജീവിതത്തിൽ വലിയ രക്ഷപ്പെടാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, ജീവിതത്തിലെ വലിയ വിപത്തുകൾ തട്ടിമാറാനൊക്കെ ഈ കുഞ്ഞൻ സൂറത്ത് മതി. അതുപോലെ തന്നെ മുത്തുനബി തങ്ങൾ പറയുന്നതായി കാണാം, ഈ സൂറത്ത് തൗറാത്ത്, ഈ സൂറത്തിൻ്റെ സ്ഥാനത്ത് തൗറാത്ത് മൊത്തത്തിൽ നിൽക്കുമെന്ന്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കിക്കൊടുത്ത തൗറാത്ത് മുഴുവനായെടുത്താൽ ഈ ഒരു സൂറത്തിൻ്റെ സ്ഥാനത്തെ ഉണ്ടാവുള്ളൂ.
അതുപോലെ തന്നെ മഹാന്മാരായ അമ്പിയാക്കൾക്ക് ഇറക്കി കൊടുത്ത ഏടുകൾ പരിശോധിച്ച് നോക്കിയാൽ ഈ ഒരു സൂറത്തിൻ്റെ സ്ഥാനത്തെ ആ ഏടുകൾക്ക് മുഴുവൻ നൂറ് ഏടുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ നൂറ് ഏടുകൾക്കും ഈ ഒരു സൂറത്തിൻ്റെ സ്ഥാനമേ ഉള്ളൂ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരു പവർഫുള്ളായ സൂറത്താണ് ഈ സൂറത്ത്. ഇനി എപ്പോഴാണ് ഓതേണ്ടത്? എപ്പോഴാണ് ഓതേണ്ടത്? ഇത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താ? എല്ലാ നിസ്കാര ശേഷവും ഏഴു തവണ ഈ ഒരു സൂറത്ത് ഓതാൻ ഒരാൾക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ഏഴു വലിയ നേട്ടങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏഴു തവണ ഈ ഒരു ചെറിയ സൂറത്ത് എല്ലാ നിസ്കാര ശേഷവും ഒരാൾക്ക് ഓതാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ഏഴു വമ്പൻ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും ഈ ഒരു ചെറിയ സൂറത്തിന് ഇത്ര പവറുണ്ടോ എന്ന്. ഇൻഷാ അല്ലാഹ് ഒന്ന് കേട്ടു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഹബീബായ നബി തങ്ങളുടെ ഹദീസുകളും അതുപോലെ മഹാന്മാരായ സ്വഹാബത്തിന്റെ കൗലുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മഹത്തുക്കൾ വിശദീകരിച്ചു തരികയാണ്. മൻ ഖറഅ, ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ ഹാദിഹി സൂറ, ഈ ഒരു സൂറത്തിനെ ഇൻദ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തും, അതായത് എല്ലാ നിസ്കാരത്തിന് ശേഷവും സബഅ മറാത്തിൻ, എത്ര പ്രാവശ്യം? ഏഴു തവണ, ഏഴ് തവണ എല്ലാ നിസ്കാര ശേഷവും ഒരാൾ ഈ ഒരു സൂറത്തിനെ പതിവാക്കി കഴിഞ്ഞാൽ ഏത് നിസ്കാര ശേഷമാണോ അയാളത് പാരായണം ചെയ്തത്. ഞാൻ അതിനു മുമ്പൊന്ന് ചോദിക്കട്ടെ, നമ്മളിന്ന് സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ എപ്പോഴാണ് ഇത് കേൾക്കുന്നതെന്ന് അറിയാം. ളുഹർ നിസ്കരിച്ചവരുണ്ടാവും, അസർ നിസ്കരിച്ചവരുണ്ടാവും, മഗ്രിബ് ഇശാ ഒക്കെ നിസ്കരിച്ചവരുണ്ടാവും. എന്നാൽ ഈ ഒരു നിസ്കാരത്തെ സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയോ? അറിയില്ല. സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ ഇഖ്ലാസ് കുറവുണ്ട്, നമ്മുടെ ഖുർആൻ പാരായണത്തിലുള്ള തെറ്റുകളെ കൊണ്ടൊക്കെ ചിലപ്പോൾ അള്ളാഹു തട്ടി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല അള്ളാഹിൻ്റെ മുമ്പിൽ. എന്നാൽ നിസ്കാരശേഷം ഏഴു തവണ ഈ ഒരു സൂറത്ത് ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിസ്കാരത്തെ തന്നെ ആ വ്യക്തിയിൽ നിന്ന് സ്വീകരിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുക. നോക്കുക, ഞാൻ നിസ്കരിച്ച എൻ്റെ നിസ്കാരം സ്വീകരിക്കാൻ അതിന് പകരം എന്ത് ചെയ്താൽ മതി? ഈ ഒരു ഏഴ് തവണ നിസ്കാര ശേഷം, നിസ്കരിച്ച ഉടനെ, ഇപ്പോൾ സുബഹിയാണെങ്കിൽ സുബഹിക്ക് ശേഷം ഒരു ഏഴ് തവണ ഈ ഒരു സൂറത്ത് ഓതിയാൽ മതി. അതുപോലെ ളുഹറിന് ശേഷം ഒരു ഏഴ് തവണ ഈ സൂറത്ത് ഓതിയാൽ മതി. എൻ്റെ ആ ളുഹർ സ്വീകരിക്കും, എൻ്റെ ആ സുബഹി സ്വീകരിക്കും, അസർ സ്വീകരിക്കും. അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ. അല്ലേ? നമുക്ക് ചെയ്ത് സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരു അമല് നമ്മളുടെ ഇല്ല സ്വലാത്തല്ലാതെ. അപ്പോൾ നമ്മുടെ നിസ്കാരങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എല്ലാ നിസ്കാര ശേഷവും ഈ ഒരു സൂറത്ത് ഏഴ് തവണ പാരായണം ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ ആഗ്രഹവും നമ്മുടെ ആവശ്യം അത് തന്നെയാണ്, നമ്മുടെ നിസ്കാരങ്ങളൊക്കെ സ്വീകരിക്കപ്പെടണം. ഇതൊക്കെ ചുരുട്ടിക്കൂട്ടി അറിയപ്പെടുന്ന ആളുകളുണ്ട്. ചില ആളുകൾ അവരുടെ മുഖത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരങ്ങളൊക്കെ ചുരുട്ടി എറിയപ്പെടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഏഴ് തവണ ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം, ഏത് നിസ്കാര ശേഷമാണോ ഇത് പാരായണം ചെയ്യുന്നത് ആ നിസ്കാരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. മഹാനായ അബൂ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, മുത്തുനബി തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട വ്യക്തിയാണ്.
ആരെങ്കിലും ഒരാൾ ഏഴു തവണ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ ഇനി അടുത്ത് കിട്ടുന്ന നേട്ടം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഈ ഒരു ചെറിയ കുഞ്ഞൻ സൂറത്ത് ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ ഈ വ്യക്തി വരുന്ന സമയത്ത്, ഇപ്പം ഞാനാണ് ഓതിയത് എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ സഹോദരിമാരും സഹോദരങ്ങളോട് പറയാണ്, നമ്മൾ ഓതിയിട്ടുണ്ട് എങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ നമ്മൾ വന്നു നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണക്കാക്കിയിട്ടുള്ള ഏതൊക്കെ ഫറായിലുണ്ടോ, അതായത് നിസ്കാരം ഫർദാണ്, സമ്പത്തുള്ളവന് സക്കാത്ത് കൊടുക്കൽ ഫർദാണ്, ആരോഗ്യമുള്ളവന് നോമ്പനുഷ്ഠിക്കൽ ഫർദാണ്, കഴിവുള്ളവന് ഹജ്ജ് ചെയ്യൽ ഫർദാണ്, അതുപോലെ തന്നെ മാതാപിതാക്കളോട് ഗുണം ചെയ്യൽ, അതുപോലെ ഉസ്താദുമാരെ ബഹുമാനിക്കൽ തുടങ്ങിയിട്ട് നമുക്ക് ഒരുപാട് ഫറായിലുണ്ട്. മക്കളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്യലൊക്കെ കുറേ നിർബന്ധമായ കാര്യങ്ങളുണ്ട് അല്ലേ, ദുനിയാവിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം ഈ ഫറായിലുകൾ മുഴുവൻ വീട്ടിയവരായിട്ടായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ ആ വ്യക്തിയെ ഹാജരാക്കപ്പെടുക എന്ന്. സുബ്ഹാനല്ലാഹ്, എത്രയോ നിസ്കാരം നമ്മളുടെ ഖളാ ആയിട്ടുണ്ട്, എത്രയോ നോമ്പുകൾ ഖളാ ആയിട്ടുണ്ട്, ഖളാ വീട്ടാൻ പറ്റാതെ പോയിട്ടുണ്ട്, സമ്പത്തിൻ്റെ സക്കാത്ത് എത്രയോ കൊടുത്തു വീട്ടാൻ ബാക്കിയുള്ളതുണ്ട്, കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടാത്തവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ ഫറായിലുകൾ ഫർദുകൾ ബാക്കി വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ പല ആളുകളും യാത്ര പറഞ്ഞു പോകുന്നത്. എന്നാൽ ഇന്നു മുതൽ പതിവാക്കിയുള്ള എല്ലാ നിസ്കാരശേഷവും ഈ ഒരു കുഞ്ഞൻ സൂറത്ത് നമ്മൾ നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ, ഖിയാമത്ത് നാളിൽ ചെല്ലുന്നത് ഈ ഫർദുകൾ മുഴുവൻ വീട്ടിയവരായിട്ടായിരിക്കും. ഈ ഫർദുകൾ മുഴുവൻ ദുനിയാവിൽ വെച്ച് തന്നെ വീട്ടിയവരായിട്ടായിരിക്കും നാളെ നമ്മളെ മഹ്ശറിൽ എന്ത് ചെയ്യുക, ഒരുമിച്ച് കൂട്ടുക. രണ്ടാമത്തെ നേട്ടം അതാണ്. നമുക്ക് വേറെ എന്തെങ്കിലും ഒരു അമല് ചെയ്യാനുണ്ടോ അതിന് പകരമായിട്ട്? നമ്മുടെ ഖളായി പോയ നിസ്കാരങ്ങൾക്ക് ബദൽ നിൽക്കുന്ന വേറെ വേറെ എന്തെങ്കിലും അമല് ചെയ്യാനുണ്ടോ എന്ന് കരുതി ഖളാ വീട്ടണ്ട എന്നല്ല, അതുകൂടെ ചിന്തിക്കണം. ഇത് ഒരാൾ ഏഴ് തവണ വെച്ച് ഓതുന്നുണ്ട്, ഖളാ ഒന്നും വീട്ടുന്നില്ല, അങ്ങനല്ല. നമുക്ക് മാക്സിമം കഴിയുന്നത്ര എന്ത് ചെയ്യുക, ഖളാ വീട്ടുക. ഇപ്പോൾ പത്ത് വർഷത്തെ നിസ്കാരം ഖളാ ഉള്ള ഒരാളാണെങ്കിൽ അയാൾ മൂന്ന് വർഷം ഇത് സൂറത്ത് പാരായണം ചെയ്തു, പൂർത്തി ഖളാ വീട്ടുകയും ചെയ്തു. എന്നാൽ എന്ത് ചെയ്യുക, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി ഏഴ് വർഷം അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ അയാൾക്ക് പത്ത് വർഷത്തെ ഖളാ വീട്ടാനുണ്ട്, അയാൾ സൂറത്ത് ഇങ്ങനെ പാരായണം ചെയ്യുക, ഖളാ വീട്ടുന്നുമില്ല, എന്നാൽ എന്ത് ചെയ്യൂല, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ വെറുതെ വിടൂല. അപ്പം അതും മനസ്സിലാക്കണം. ഇതിൻ്റെ ആശയം മഹാന്മാർ വിശദീകരിക്കുന്നത്, ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് ആ ഖളാഉകൾ വീട്ടാനും അവരുടെ മുടങ്ങിപ്പോയ ഫറായിലുകൾ അവർക്ക് വീട്ടിയെടുക്കാനുമുള്ള അവസരങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു ഒരുക്കി കൊടുക്കുന്ന, നോമ്പനുഷ്ഠിക്കാനും സക്കാത്ത് കൊടുക്കാനും നിസ്കാരം ഖളാ വീട്ടാനും ഒക്കെയുള്ള അവസരങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ യജമാനനായ റബ്ബ് അവർക്ക് അവസരം ഒരുക്കി കൊടുക്കും. അതാണ് ആ പറഞ്ഞതിൻ്റെ ആശയം. അള്ളാഹുവെ, ഞങ്ങളുടെ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടി നിസ്കരിക്കാൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ നോമ്പുകളൊക്കെ ഖളാ വീട്ടാൻ, ഞങ്ങൾ ഫറായിലുകളൊക്കെ വീട്ടിയിട്ട് എല്ലാം പൊരുത്തപ്പെടുന്ന രൂപത്തിൽ യാത്രയാകാൻ ഞങ്ങൾക്ക് ഈ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പറയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല മേഖലകളുമായി ബന്ധപ്പെടുന്നവരാണ്. ചില ആളുകൾക്ക് ശത്രുക്കൾ കൂടുതലായിരിക്കും. ശത്രുക്കൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ നല്ല ഒരു പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പല ഭാഗത്തു നിന്നുള്ള ഉപദ്രവം, ശത്രുക്കളുടെ ഉപദ്രവം വരിക. ഏഹ് അത് ചിലപ്പോൾ നിസ്സാരമായ വിഷയത്തിനായിരിക്കും അയൽവാസികളിൽ നിന്ന് ഉപദ്രവം ഏൽക്കേണ്ടി വരിക, കുടുംബാദികളിൽ നിന്ന് ഉപദ്രവം ഏൽക്കേണ്ടി വരിക, അങ്ങനെ തുടങ്ങിയിട്ട് ബന്ധുമിത്രാദികളിൽ നിന്ന് ഉപദ്രവം ഏൽക്കേണ്ടി വരിക, ചിലപ്പോൾ മക്കളിൽ നിന്നടക്കം ഉപദ്രവം ഏൽക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇങ്ങനെ ദുൽമ് അക്രമികൾ, ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ദുൽമ് അക്രമങ്ങൾ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ട് എങ്കിൽ എല്ലാ നിസ്കാരശേഷവും ഏഴു തവണ സൂറത്തു നസ്ർ പാരായണം ചെയ്യാൻ മഹാനായ അബൂ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു.
എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ സൂറത്തു നസ്ർ പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം ഈ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു സഹായം ഈ വ്യക്തിക്ക് ലഭിക്കും. ഏത് ശത്രുക്കളെയും മുട്ടുകുത്തിക്കാൻ പറ്റും. ആ വ്യക്തിയുടെ മുമ്പിൽ അടിയറവ് പറയും വെച്ചിട്ടും. നമ്മൾ പറഞ്ഞ ആയുധം വെച്ച് കീഴടങ്ങാന്ന്. നമ്മളെ ഉപദ്രവിക്കും തോറും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കും. അയാൾ നമ്മളെ ഇടങ്ങേറാക്കും തോറും അള്ളാഹു അങ്ങോട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കും. അയാളെ ഉപദ്രവ അയാൾക്ക് എന്ത് ചെയ്യുക, തിരിച്ചടി കൊടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അയാളിപ്പോൾ എന്ത് നമ്മളെ ചെയ്താലും നമുക്കത് ഏൽക്കുകയില്ല. എന്നാൽ ഇതിനുള്ള പ്രത്യുപകാരമായിട്ട് അല്ലെങ്കിൽ ഇതിനുള്ള പ്രായശ്ചിത്തമായിട്ട് പകരം അള്ളാഹു അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. ഇതിൻ്റെ പ്രത്യാഘാതം അയാൾ ഏൽക്കേണ്ടി വരികയും ചെയ്യും. എന്താണെങ്കിലും ശരി, അത് ചെറിയ ഉപദ്രവമാണെങ്കിലും ശരി, വലിയ ഉപദ്രവമാണെങ്കിലും ശരി. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഏത് വലിയ ശത്രുക്കളിൽ നിന്നും രക്ഷ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ എല്ലാ നിസ്കാരശേഷവും ഏഴു തവണ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യാം. ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നമ്മളിപ്പോൾ പാരായണം ചെയ്തു, ഏഴ് തവണ പാരായണം ചെയ്തു, എന്നാൽ ഈ പറയുന്ന നേട്ടങ്ങളെല്ലാം നമുക്ക് ലഭിക്കും കേട്ടോ. ഏതെങ്കിലും ഒരു കാര്യം മാത്രമല്ല, മറിച്ച് ഈ പറയുന്ന ഏഴ് വലിയ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. അതാണ് ഇതിൻ്റെ നേട്ടം. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒന്നാമതായി നമ്മുടെ ആ നിസ്കാരം സ്വീകരിക്കപ്പെടും. രണ്ടാമതായി എല്ലാ ഫർളുകളും വീട്ടിയവരായിട്ടായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ നമ്മളെ കൊണ്ടുവരിക. മൂന്നാമത്തത്, എത്ര വലിയ കൊടിയ ശത്രുക്കളാണെങ്കിലും ശരി, അവരുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ സംരക്ഷിക്കും. അവരുടെ ഉപദ്രവങ്ങളെ അവരിലേക്ക് തന്നെ അള്ളാഹു തിരിച്ചു മടക്കും. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. നാലാമതായി, ആരെങ്കിലും ഒരാൾ ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് എല്ലാ നിസ്കാരശേഷവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം പച്ച പിടിച്ചു കിട്ടും. ഞാൻ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു തന്നേ ഉള്ളൂ. ജീവിതം പച്ച പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ജീവിതം പച്ച പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ജീവിതം പച്ച പിടിക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് എനിക്ക് നല്ല മെച്ചമുണ്ടാകുക, നല്ല സമ്പത്തുണ്ടാകുക, കുടുംബപരമായിട്ട് എനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുക, ഞാൻ സ്ഥാനമാനങ്ങൾ കൊണ്ട് ഞാൻ നല്ല ഉയരത്തിലെത്തുക, അതുപോലെ തന്നെ മനസമാധാനം ഉണ്ടാകുക, അല്ലേ? ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും മനസമാധാനമല്ലേ പോയില്ലേ? അപ്പോൾ മനസ്സമാധാനം ഉണ്ടാകുക. അപ്പോൾ അതായത് എനിക്ക് ഈ ജീവിതത്തിൽ ടെൻഷൻ അടിക്കേണ്ട വിഷയങ്ങളൊക്കെ മാറിക്കിട്ടാം. നല്ല സമ്പത്തും നല്ല കുടുംബവും നല്ല സ്ഥാനമാനങ്ങളും അതുപോലെ മനസ്സമാധാനമുള്ള ജീവിതം ഒരാൾക്കുണ്ട് എങ്കിൽ അയാൾ രക്ഷപ്പെട്ടില്ലേ? ഇതിനാണ് പച്ച പിടിക്കുക എന്ന് പറഞ്ഞാൽ. സൂറത്തു നസ്ർ പതിവാക്കിക്കോളി. കച്ചവടത്തിൽ വല്ല പ്രയാസമുണ്ടോ? നീങ്ങിക്കിട്ടും. എത്രയോ ആളുകൾ പറയുന്നുണ്ട് കച്ചവടം തുടങ്ങി വെച്ചിട്ട് ഉസ്താദ് ഒന്നും ആവണില്ല, എത്രയോ ബുദ്ധിമുട്ട്, പല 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 പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ അടുത്തും പറഞ്ഞു ഒരു സഹോദരൻ ചെയ്യുന്ന ജോലികളിലൊന്നും ഒരു ബർക്കത്തില്ല, പല ബിസിനസ്സും തുടങ്ങി പൊട്ടിപ്പോയെന്ന് പറഞ്ഞു. അള്ളാഹുവെ, നീ ഹൈറായ വരുമാന മാർഗം തുറന്നു കൊടുക്കണേ അല്ലാ. നമുക്ക് ദുആ ഇറക്കാം അവർക്കൊക്കെ വേണ്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ കുടുംബാദികളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നവരുണ്ടാവും എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടുമോ എന്ന്. അപ്പോൾ സൂറത്തു നസ്ർ എല്ലാ നിസ്കാരശേഷവും ഏഴ് തവണ ചൊല്ലാനൊന്നും വലിയ പ്രയാസമില്ല. ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് പോലും ചിലപ്പോൾ വേണ്ടി വരില്ല എന്ത് ചെയ്യാൻ, ഈ ഒരു സൂറത്ത് ഏഴ് തവണ ഓതാൻ. ഒരു ഏഴ് തവണ ഓതാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ടി വരില്ല. ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു നൽകിയിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നിസ്കാരശേഷം ഒന്ന് ചെലവഴിക്കാൻ സമയമില്ലെങ്കിൽ പിന്നെ നമ്മുടെ ബിസിനസ് കൊണ്ട് എന്ത് നേട്ടം, പിന്നെ എന്ത് നേട്ടമുള്ളത്? അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ ഒരു അനുഗ്രഹത്തെ നമ്മൾ കൊണ്ടു നടക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകണം. ബിസിനസ് പരമായിട്ട് പ്രശ്നമുള്ളവർ, അതുപോലെ ജോലി സംബന്ധമായ വിഷയമുള്ളവർ, അവർക്കതൊക്കെ പരിഹരിച്ച് പൈസ സമ്പാദ്യം ഉയർന്നു കിട്ടാൻ, അവരുടെ വരുമാനം ഉയർന്നു കിട്ടാൻ എന്ത് ചെയ്താൽ മതി? സൂറത്തു നസ്ർ പതിവാക്കിയാൽ മതി.
അതുപോലെ കുടുംബപരമായി പ്രശ്നത്തിൽ കഴിയുന്നവർ, കലഹത്തിൽ കഴിയുന്നവർ, സ്വരച്ചേർച്ചയിൽ ഇല്ലായ്മ, അതായത് തട്ടിയും മുട്ടിയൊക്കെ എന്ത് ചെയ്യുക, ആകെ പ്രശ്നവും പരിവട്ടമായി കഴിയുന്ന ആളുകൾ, അതൊക്കെ പരിഹരിച്ച് റാഹത്തായി വരാൻ, അതുപോലെ സമാധാനത്തിൽ വരാൻ എന്ത് ചെയ്താൽ മതി? സൂറത്തു നസ്ർ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. വീട്ടിലുള്ള ഉമ്മമാർ, സഹോദരിമാർ, മക്കളെ കൊണ്ടൊക്കെ എന്ത് ചെയ്യുക, ഇത് ചൊല്ലിക്കുക. വീട്ടിൽ വലിയ ഐശ്വര്യവും സമാധാനവും ഇറക്കിത്തരും അള്ളാഹു. നസ്ർ എന്ന് പറഞ്ഞാൽ തന്നെ സഹായം എന്നർത്ഥം. അള്ളാഹുവിൻ്റെ വലിയ സഹായം ഇറങ്ങും, അള്ളാഹുവിൻ്റെ വലിയ സഹായം ഇറങ്ങും. അതുപോലെ ഫത്തഹ്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയാ, സൂറത്തു നസ്ർ പറയാണ് ഫത്തഹ് വരുമെന്ന്. അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് വിജയം അള്ളാഹു നൽകും. അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ വിജയവും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരാണ് നമ്മളെ പരാജയപ്പെടുത്താനുള്ളത്? നല്ല നീയത്തോടു കൂടി പാരായണം ചെയ്യണം, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്. അള്ളാഹുവെ, എനിക്ക് നീ വലിയ വിജയം നൽകണേ അള്ളാഹ്, എനിക്ക് വലിയ ഇഖ്ലാസ് നൽകണേ, എൻ്റെ കൽബിന് വലിയ ഖുവത്ത് നൽകണേ, എൻ്റെ കൽബിന് എന്താ ഹിമ്മത്ത് നൽകണേ, ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളതൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക, അള്ളാഹുവിൽ നിന്ന് വാങ്ങിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏഴ് തവണ പാരായണം ചെയ്താൽ മതി എല്ലാ നിസ്കാരശേഷവും. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യവും പച്ച പിടിച്ച് കിട്ടാൻ ഇത് മതി. നാലാമത്തെ കാര്യം അതാണ്, നമ്മുടെ എല്ലാ മേഖലകളും വിജയിച്ച് കിട്ടാൻ, എല്ലാ മേഖലകളും വിജയിച്ച് കിട്ടാൻ ഈ ഒരു സൂറത്ത് ഏഴ് തവണ പാരായണം ചെയ്താൽ മതി. ഇനിയും നമ്മൾ മരണപ്പെട്ട് എന്തായാലും ഖബറിലേക്ക് പോകേണ്ടവരാണ്. അഞ്ചാമത്തെ നേട്ടം എന്താ? ഖബറിൽ കൊണ്ടുവെക്കുന്ന സമയത്ത് ആ ഖബറിൽ ഒരു തരിമ്പ് പോലും ഇരുട്ടുണ്ടാവൂല എന്ന. നമ്മുടെ മൂടുകല്ല് വെച്ചാൽ, നമ്മുടെ ഖബറിൽ കൊണ്ടുവച്ചിട്ട് നമ്മുടെ മുകളിൽ പലക നിരത്തി മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒരു തരി വെളിച്ചം പോലും കയറൂല. പക്ഷേ ഈ വ്യക്തിയെ, ഈ ഖുർആൻ പാരായണം ചെയ്ത, സൂറത്തുൻ നസ്ർ പാരായണം ചെയ്ത വ്യക്തി ഖബറിൽ കൊണ്ടുവെക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഖബറിലേക്ക് ഒരു തരിമ്പ് ഇരുട്ട് കടക്കൂല എന്ന്. വെളിച്ചം ഉണ്ടാവുമെന്നല്ല പറഞ്ഞത്, മറിച്ച് എന്താ, ഇരുട്ടിൻ്റെ ലെവലേശം പോലും അങ്ങോട്ടുണ്ടാവൂല, മുഴുവൻ വെളിച്ചമായിരിക്കും എന്നർത്ഥം. അയാൾക്ക് ഇരുട്ടിൽ കിടക്കേണ്ടിയേ വരൂല, ജീവിതം ഇരുട്ടായി പോകൂല എന്ന്. നമ്മളെ ബർസഖിയായ ജീവിതം, ആഖിറത്തിലെ ജീവിതം ഇരുട്ടിലായി പോകൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചരിക. എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ ചൊല്ലിയാൽ അള്ളാഹുവെ ഞങ്ങളുടെ ഖബറൊക്കെ നീ വിശാലമാക്കി തരണേ അള്ളാഹ്. ഇനിയോ ആ കൂട്ടത്തിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മരണപ്പെട്ടു പോയ വാപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങളൊക്കെ ഉണ്ട്, പള്ളിപ്പറമ്പിൽ കിടക്കുന്നുണ്ടല്ലോ, പള്ളിക്കാട്ടിൽ അന്തി ഉറങ്ങുന്നവരുണ്ടല്ലോ. നമ്മൾ ഈ ഏഴ് തവണ ഓതിട്ട് അവർക്കും വേണ്ടി ഒന്ന് ഹദിയ, അള്ളാഹുവെ എൻ്റെ വാപ്പാൻ്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്, എൻ്റെ ഉമ്മാൻ്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ മക്കളുടെ ആരാണോ ഉള്ളത് അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് നമ്മൾ ദ്വാരുന്നു കഴിഞ്ഞാൽ അവരുടെ ഖബറിലേക്കും ഇതിൻ്റെ വെളിച്ചം അള്ളാഹു എത്തിച്ചു കൊടുക്കും. നോക്കുക, നമ്മുടെ ഖബറിലേക്ക് വെളിച്ചം കിട്ടാനും അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുടെ അർവാഹിലേക്ക് വെളിച്ചം കിട്ടാനും ഈ ഒരു സൂറത്ത് പതിവായി ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും ഏഴു തവണ എല്ലാ നിസ്കാര ശേഷവും നമ്മൾ പതിവാക്കിയാൽ മതി. അഞ്ചാമത്തെ നേട്ടം അതാണ്. അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഖബറിൻ്റെ ഉള്ളിൽ ആരും നമുക്ക് കൂട്ടുണ്ടാവൂല. നമ്മൾ തന്നെ ഇവിടുന്ന് കൂട്ടുകാരെ കണ്ടുപിടിച്ചുകൊണ്ട് പോകണം, നമ്മൾ തന്നെ ഇവിടുന്ന് ലൈറ്റും കൊണ്ട് പോകണം, നമ്മൾ തന്നെ ഇവിടുന്ന് എയർ കണ്ടീഷനും കൊണ്ട് പോകണം. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് പണിയെടുത്ത് വെക്കാനൊന്നും ആർക്കും കരുതണ്ട, കഴിയില്ല. ഇവിടുന്ന് തന്നെ ചെയ്തുകൊണ്ട് പോകണം ഇൻഷാ അള്ളാഹ്. അതിനുള്ള മാർഗമാണ് ഈ കുഞ്ഞൻ സൂറത്തുകൾ. വലിയ സൂറത്തൊന്നും ഓതാൻ സമയമില്ല, ചെറിയ സൂറത്ത് ഓതാലോ, ചെറിയ സൂറത്ത് ഓതാലോ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് ആറാമതായി ഈ വ്യക്തിക്ക് കിട്ടുന്ന നേട്ടം. എല്ലാ നിസ്കാരശേഷം ഏഴു തവണ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടം, യുഫ്തഹു ലഹു ഫിദ്ദുനിയാ മിൻ അബ്വാബിൽ ഖൈരി. ദുനിയാവിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിക്ക് എല്ലാ ഖൈറുകളുടെയും വാതിൽ തുറന്നു കൊടുക്കുന്നതാണ് എന്ന്. ദുനിയാവിൽ തന്നെ എല്ലാ ഖൈറുകളുടെയും വാതിൽ. ഇപ്പോൾ നമുക്കറിയില്ല നമുക്ക് എന്തൊക്കെയാ ഖൈർ ആവശ്യമുള്ളത് എന്ന്.
നമുക്ക് ആവശ്യമുള്ള ഖൈറുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കറിയില്ല, അത് അള്ളാഹുവിനെ അറിയുള്ളൂ, യജമാനായ റബ്ബിനെ അറിയുള്ളൂ. അപ്പോൾ ഇത് പതിവാക്കുന്ന ആളാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദുനിയാവിൽ അയാൾക്ക് ആവശ്യമുള്ള സകല ഖൈറുകളെയും അള്ളാഹു തുറന്നു കൊടുക്കും. സകല ഖൈറുകളുടെയും വാതിലുകളെ തുറന്നു കൊടുക്കുക എന്ന, അതായത് ഇഷ്ടമുള്ള ഖൈറുകൾ എന്ത് ചെയ്യുക, അതിൽ നിന്നെടുക്കാം. എല്ലാ ഖൈറുകളുടെയും വാതിലുകളെ അള്ളാഹു തുറന്നു കൊടുക്കും. നമുക്ക് ആവശ്യമുള്ളതെല്ലാം അതിൽ നിന്ന് ലഭിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ത് ചെയ്താൽ മതി? ഒരു ഏഴ് തവണ നിസ്കാരശേഷം ഓതാൻ സമയം കണ്ടെത്തിയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് അതിനു വേണ്ടി മെനക്കെട്ടാൽ മതി. ഏതൊക്കെ ഖൈറുകൾ നമുക്ക് ആവശ്യമുള്ളതുണ്ട്. നമുക്ക് ആരോഗ്യം ആവശ്യമാണ്, സമ്പാദ്യം ആവശ്യമാണ്, അതുപോലെ തന്നെ മനസമാധാനം ആവശ്യമാണ്, നല്ല കുടുംബം ആവശ്യമാണ്, വീട് ആവശ്യമാണ്, ജോലി ആവശ്യമാണ്, ഇങ്ങനെ തുടങ്ങി നമുക്ക് എത്രയോ ഖൈറുകൾ ആവശ്യമുണ്ട്. അക്കൂട്ടത്തിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് ആവശ്യമാണ്. നമുക്ക് ഏറ്റവും വേണ്ടത് അതാണ്, ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ്, ഖുർആൻ പാരായണം ചെയ്യാൻ, നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും ഒക്കെയുള്ള തൗഫീഖ് കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ ഖൈറാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഖൈറാത്തുകൾ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ വാതിലുകൾ യജമാനനായ റബ്ബ് ഈ വ്യക്തിക്ക് തുറന്നു തരുന്നതാണ്. ഒരിക്കലും ആ വാതിലുകൾ അടയ്ക്കപ്പെടൂല എന്ന, ഒരിക്കലും ആ വാതിലുകൾ പൂട്ടപ്പെടൂല. ഇത് പതിവാക്കുന്നവരാണോ, എത്ര കാലം അവർ പതിവാക്കുന്നുണ്ടോ ആ കാലം അത്രയും ഈ വ്യക്തിയുടെ മുമ്പിൽ എല്ലാ ഖൈറുകളുടെയും വാതിലുകൾ തുറക്കപ്പെടും. അക്കൂട്ടത്തിൽ പറയുന്നു, ഷെറുകളുടെ വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്യും. മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ഫിത്നകൾ, ഫസാദുകൾ, കണ്ണേറുകൾ, സിഹറുകൾ തുടങ്ങി നമുക്ക് വരാൻ കണക്കാക്കിയിട്ടുള്ള സകല മുസീബത്തുകളുടെയും വാതിലുകളെ കൊട്ടിയടയ്ക്കപ്പെടും, സകല ഷെറുകളുടെയും വാതിലുകളെ കൊട്ടിയടയ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ആറാമതായ ഒരാൾക്ക് കിട്ടുന്ന നേട്ടം കേവലം ഈ ഒരു ചെറിയ സൂറത്ത് ഏഴു തവണ പാരായണം ചെയ്യുന്നവർക്ക്. അള്ളാഹുവെ പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അവസാനമായി ഒന്നുകൂടെ പറയുന്നുണ്ട്, ഒരുപാട് എണ്ണി പറയുന്നുണ്ട്. അതിൽ മഹത്തമായത് ഏറ്റവും പവർഫുള്ളായ ഒരു ഏഴെണ്ണം എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്, സ്വർഗ കവാടങ്ങൾ ആ വ്യക്തിക്ക് അള്ളാഹു തുറന്നു കൊടുക്കും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന സ്വർഗത്തിൽ പോകാനാണ്, സ്വർഗത്തിലേക്ക് കടക്കാനാണ്. സ്വർഗ കവാടങ്ങൾ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കും. ഒരിക്കലും സ്വർഗത്തിൻ്റെ വാതിലുകൾ അയാളുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെടൂല, സ്വർഗത്തിൻ്റെ വാതിലുകൾ അയാളുടെ മുമ്പിൽ അടയ്ക്കപ്പെടുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. സൂറത്തുൻ നസ്ർ പതിവാക്കുന്നവൻ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബാ. സ്വർഗ കവാടങ്ങൾ ഒരിക്കലും ഈ ഒരു സൂറത്ത് പതിവാക്കുന്നവരുടെ മുമ്പിൽ അടയ്ക്കപ്പെടുകയില്ല. അള്ളാഹു നമ്മളെ സ്വർഗത്തിലാക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു നമുക്ക് സ്വർഗം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പതിവാക്കാനുള്ള ഭാഗ്യം കിട്ടും, നമുക്കിത് ചൊല്ലാനുള്ള അവസരം കിട്ടും. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ ചൊല്ലാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആഗ്രഹിക്കുക. നമ്മൾ നല്ലോണം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകും. നമ്മൾ എന്ത് കാര്യം ആത്മാർത്ഥമായി കൽബിൽ കരുതുമ്പോഴാണ് യജമാനനായ റബ്ബ് അതിൻ്റെ വഴികൾ തുറന്നു തരിക.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പത്താമത്തെ വളരെ ചെറിയ സൂറത്ത്, വളരെ ചെറിയ സൂറത്ത്, വെറും മൂന്നേ മൂന്നായത്തുള്ള പത്തൊമ്പത് കെലിമത്തുകൾ മാത്രമുള്ള മദീനയിൽ അവതരിച്ച പരിശുദ്ധ ഖുർആനിൽ അവസാനമായി മുഴുവനായി ഇറങ്ങിയ പരിശുദ്ധ ഖുർആനിലെ ഒരു കുഞ്ഞൻ സൂറത്ത് ഒരു ഏഴു തവണ എല്ലാ നിസ്കാരശേഷവും പതിവാക്കാൻ അവസരം കിട്ടുകയാണ് എങ്കിൽ അയാൾക്ക് കിട്ടുന്ന ഏഴ് വലിയ നേട്ടങ്ങൾ മറ്റു സൂറത്തുകളെക്കാൾ പവറുള്ള, മറ്റു സൂറത്തുകളെക്കാൾ മഹത്വമുള്ള ഈ ഒരു ചെറിയ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളതാണ് കേട്ടത്. ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഈ കൂട്ടത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ മുത്തുനബി തങ്ങൾ അധികമായി ചൊല്ലിയിരുന്ന ഒരു തസ്ബീഹ് കൂടെ നമുക്ക് ചൊല്ലാം. കാരണം ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, ഈ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങൾക്ക് ഒരു കൽപ്പനയാണ്, നബിയെ തങ്ങൾ തസ്ബീഹ് ചൊല്ലണം, അള്ളാഹുവിനെ തഹ്മീദ് ചൊല്ലണം, ഹംദ് ചൊല്ലണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു സൂറത്ത് ഇറങ്ങിയതിന് ശേഷം നബി തങ്ങൾ പതിവാക്കിയിരുന്ന ഒരു തസ്ബീഹ മഹദിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചിരുന്നു, അതുകൂടെ നമുക്ക് ചൊല്ലാം. നബി തങ്ങൾ പതിവാക്കിയത്, അപ്പോൾ നമ്മളും ചൊല്ലണ്ടേ? മുത്തുനബി തങ്ങൾ പതിവാക്കിയിരുന്നതല്ലേ, അപ്പോൾ നമുക്കും ചെല്ലണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ജീവിതത്തിൽ അത് അധികരിപ്പിക്കാൻ ശ്രമിക്കുക. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഒന്നുകൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഫസബ്ബിഹ്, തങ്ങൾ തസ്ബീഹ് ചൊല്ലണേ, ബിഹംദി റബ്ബിക, തങ്ങൾ അല്ലാഹുവിനെ സ്തുതിക്കലോടുകൂടി. അപ്പം തസ്ബീഹും തഹ്മീദ്, അതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അപ്പൊ തസ്ബീഹുമായി തഹ്മീദുമായി. വസ്തഗ്ഫിർഹു, അല്ലാഹുവിനോട് തങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുകയും ചെയ്യണേ. അതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഒന്നുകൂടെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഈ ഒരു തസ്ബീഹും ഇസ്തിഗ്ഫാറും ചേർന്ന ഈ ഒരു തസ്ബീഹ് ഹബീബായ നബി തങ്ങൾ അധികമായി ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഈ ക്ലാസ്സിൽ, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കേട്ടു പഠിച്ചത് സൂറത്തുൻ നസ്ർ, മദീനയിൽ അവതരിച്ച പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ നൂറ്റി പത്താമത്തെ ഈ സൂറത്ത് എല്ലാ നിസ്കാരശേഷവും ഏഴു തവണ വീതം പാരായണം ചെയ്താൽ കിട്ടുന്ന വലിയ ഏഴു നേട്ടങ്ങൾ, ജീവിതം പച്ച പിടിച്ച് കിട്ടാനടക്കം നമുക്ക് കാരണമായി തീരുന്ന മഹത്തായ നേട്ടങ്ങൾ ലഭിക്കുന്ന ചെറിയൊരു സൂറത്തും, അതോടൊപ്പം തന്നെ ഈ സൂറത്ത് ഇറങ്ങിയ ശേഷം ഹബീബായ നബി തങ്ങൾ പതിവാക്കിയിരുന്ന ഒരു ദിക്റുമാണ്. അള്ളാഹുവെ ജീവിതത്തിൽ പതിവാക്കാൻ ഞങ്ങൾക്കൊക്കെ നീ അവസരം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇരക്കണമെന്ന വസിയത്തോടുകൂടി വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.